നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Pookkottumpadam അഞ്ചാം മൈൽ യമാനിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ സഹപാഠിക്കായി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. മുസ്തഫ പൂക്കോയത്തങ്ങൾ പാണ്ടിക്കാടാണ് താക്കോൽദാനം നിർവഹിച്ചത്.
الله أكبر، لا إله إلا الله، الله أكبر.
ഒന്ന് രണ്ട് പ്രാവശ്യമായി ഞാൻ കുഞ്ഞാപ്പാക്ക വിളിച്ച് അങ്ങനെ വന്നതാണ്. രണ്ടിനും പകരക്കാരനായിട്ടാണ് വരുന്നത്. ആ രണ്ടുപേരും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളും തിരക്കുള്ള ആളുകളുമാണ്. അപ്പോ ഇന്നിപ്പോ അവിടെ ഒരു ക്യാമ്പ് നടക്കുകയാണ്, അതിന്റെ അടിയിൽ നിന്നപ്പോ വന്നത്. അപ്പൊ കുഞ്ഞാപ്പാക്ക വിളിച്ചപ്പോ പിന്നെ പറ്റൂല എന്ന് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ അങ്ങനെ വന്നതാണ്. ഏതായാലും ഇങ്ങനത്തെ ഒരു നല്ല സംരംഭത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം രൂപ ചെലവിൽ സ്ഥാപനത്തിൽ അധ്യാപകനായിരുന്ന അലി അക്ബർ അല്ലെ, അലി അക്ബർ ഉസ്താദിന്റെ ആശ്രിതർക്ക് വേണ്ടിയിട്ടാണ് യമാനിയിലെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾ സ്വരൂപിച്ച സ്നേഹവീട് എന്ന ഒരു പേരിട്ടുകൊണ്ട് നമ്മുടെ ഈ പുതിയ മനോഹരമായ വീട് ഇന്ന് ഇവിടെ സമർപ്പിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം മലപ്പുറം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്.
വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സംഭാവനയും സ്കൌട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് നടത്തിയുമാണ് ഭവന നിർമ്മാണത്തിനുള്ള ഫണ്ട് കണ്ടെത്തിയത്. യമാനിയ Islamic centre secretary P Kunjappu മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷനായി. നിർമ്മാണ പ്രവൃത്തികൾക്ക് മേൽനോട്ടം വഹിച്ച സി ടി മൊയ്തീനെ ചടങ്ങിൽ ആദരിച്ചു. മുബാറക് ബാഖവി, ഷംസദ് ഫൈസി, മുഹമ്മദ് മുസ്തഫ ഫൈസി, സുബൈർ കൂറ്റമ്പാറ, അമാനുല്ല ദാരിമി, വിദ്യാർത്ഥി പ്രതിനിധി നൌബ ഷെരീഫ് എന്നിവർ സംസാരിച്ചു. C Nani Haji, E K Cheriyon, V K Shukkur, K K Muhammad master, Afsal Mundassery, Jasir, A Naseema, K Ramla, Adam, Jubeena, N M Niyas എന്നിവർ സംബന്ധിച്ചു. യമാനിയ school principal C C Aneesh Kumar സ്വാഗതവും ഹൈദ്രോസ് ദാരിമി നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.